ഹായ് ഫ്രണ്ട്സ്, ആ ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി നീറാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ലേശം ഇരുടായി പോയിക്ക്, ഏറെയൊക്കെ ആയിക്ക്. ആ, ഇവിടെ മദ്രസിൽ പിന്നെ ആ, പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, ദുആ മജ്ലിസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് ക്ലിയർ ആകുന്നുണ്ടാവില്ലേ? മൈക്കിലോണ്ട് ക്ലിയർ ആകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുക. ആ, ഇവിടെ വന്നത് അനസിനെ കാണാനാണ്. അനസിന് പഠന വൈകല്യമാണ്. അപ്പോൾ അവരെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ വഴിയില്ല. നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് ഇതിങ്ങനെ നടന്ന് ഇതിലൂടെ വന്നതാണ്. ആ, അനസിന് പഠന വൈകല്യമാണെന്ന് പറഞ്ഞല്ലോ, വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം കാര്യങ്ങളൊക്കെ, എന്താണ് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ. അനസ് ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ആ, ഇവിടെ അടുത്തുള്ള ഒരു ഹോൾസെയിൽ ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ബാക്കി നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അസ്സലാമു അലൈക്കും. ഇതാണ് കേട്ടോ അനസ്. എന്തൊക്കെയാണ് വിശേഷം?
അല്ല ഓ ആ അല്ല.
സുഖല്ലേ? അപ്പോൾ ഉമ്മ ഇവിടെ ഉണ്ട്. ആ, വാ ഉമ്മ, ഇവിടെ നിന്ന് എടുക്കാം. ഉമ്മ, എന്തൊക്കെയാ വിശേഷം?
സുഖം, അൽഹംദുലില്ലാ.
ആ, ഇതാണ് അനസിന്റെ ഉമ്മ കേട്ടോ. ഉമ്മ ഇവിടെ ഇരുന്ന് നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഉം.
ആ
ഓ ഉമ്മ, ആ, അനസിന് എന്താ ശരിക്കും ബുദ്ധിമുട്ടുള്ള?
ആ
പഠന വൈകല്യം മാത്രമാണോ?
ആ പഠന വൈകല്യം എപ്പോൾ ഉള്ളൂ. ഇപ്പം ചെറുപ്പത്തിൽ ചെറിയ ഇത് സുഖമില്ലായ്മ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ
എന്താ ശരിക്ക് പറ്റിയത് നിങ്ങള്? ക്ലി- ആ
പറ്റിയ ഞാൻ എനിക്ക് ചെറുപ്പത്തിൽ ഓനെ വയറ്റിലുള്ളന്ന് പനിയേനി.
ആ
അപ്പം അങ്ങനെ ഓനെ പ്രസവിച്ച വയറ്റിലുള്ളപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ കുഴപ്പം എന്തെങ്കിലും ഉണ്ടാവും കുട്ടിക്ക് എന്ന്.
ആ
അപ്പോൾ നിങ്ങൾ ഇവിടുന്നാണ് പ്രസവിക്കൽ ചോദിച്ചാൽ ഞാൻ വീട്ടിൽ നിന്നാണെന്നും പറഞ്ഞ്.
ആ
അങ്ങനെ പിന്നെ പ്രസവിച്ച അപ്പോഴൊന്നും ഓനൊരു കുഴപ്പമില്ലല്ലോ.
ആ സമയത്തൊക്കെ വീട്ടിൽ നിന്നതിനും പ്രസവമൊക്കെ അല്ലേ?
ആ ആ അതാണ് എനിക്ക് പേടിയായി ആശുപത്രിയിൽ പോവാൻ.
ആ ആ
അങ്ങനെ പിന്നെ അപ്പോഴൊന്നും അവനൊരു കുഴപ്പമൊന്നും കാണുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു തല വിയർക്കലും നെലോളിയും കരച്ചിലും ഒക്കെ ആയിട്ടിങ്ങനെ കുറച്ചൊരു തൊണ്ണൂറൊക്കെ ആയപ്പോൾ ഇങ്ങനെ നെറ്റി ഇങ്ങനെ വിസ്താരം കൂടിയാണ്ട് ഇങ്ങനെ ഒരു പനി വിടാതെ പനി.
ആ ആ ആ
അപ്പോൾ ഡോക്ടറൊക്കെ കാണിച്ചപ്പോൾ ഡോക്ടർ മെഡിക്കൽ കോളേജ് അഡ്മിറ്റ് ആക്കാനൊക്കെ പറഞ്ഞ്.
ആ
അപ്പം ഞാൻ എനിക്കപ്പോഴും പേടി. അങ്ങനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്ന് ഹോമിയോ ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുത്ത് ഓന് പിന്നെ ആ പനിയും വിയർപ്പും അസ്മാരും എല്ലാം അങ്ങോട്ട് മാറി, ഒരസുഖമില്ലാതെ.
ആ ഒക്കെ വന്നീനു അല്ലേ?
ആ അസ്മാരം അങ്ങനെ ഇളകണ അസ്മാരല്ല, ഒരു കരച്ചിൽ മാതിരിയുള്ള അങ്ങനെ ഉള്ളേനി.
ആ. ഉം.
അല്ലാത്ത അസ്മാരൊന്നും അങ്ങനെ ഒരു ഇടുപ്പായിട്ടെടുക്കുക അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ.
ഇത് ഈ ഈ അസുഖത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു അസ്മാരേനി, ഒരു ചെറിയൊരു തേനോലി അങ്ങനെയൊക്കെ ഉണ്ടായി അന്നൊക്കെ.
ആ. ആ.
അത് പിന്നെ പെട്ടെന്ന് ഈ മരുന്നും ഹോമിയോ മരുന്ന് മാത്രം മാറിയതാണ്.
ആ.
നടക്കാവിൽ കോഴിക്കോട് പിന്നെ ഒരു ഡോക്ടർ വരലുണ്ടായിനി.
ആ.
അത് വേറെ ഡോക്ടർ.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഈ ഒരു എന്തിനാ ഡോക്ടർ എന്താ എന്തുകൊണ്ടാന്നാ പറഞ്ഞേ തലച്ചോറില് നീര്?
നീര് നമ്മൾ തലച്ചോറിൻ്റെ മീതെ ഒരു പാടയാണല്ലോ, ആ പാടയിൽ വെള്ളം കെട്ടിക്കുമ്പോൾ തലച്ചോറിന് കുത്തുക.
ആ.
അപ്പോൾ ഓന് ബുദ്ധിക്ക് പഠിപ്പിനും ഇതിനൊക്കെ ഒരു ഇത് വരികയാണ്.
ആ. ആ. ഒരു പക്വത കുറവുണ്ടോ?
പക്വത കുറവായിട്ട് ഇപ്പം ഇല്ല ഓന്.
ആ.
ആദ്യമൊക്കെ ചെറുപ്പത്തിലൊക്കെ ഉണ്ട്, അതൊക്കെ ഇപ്പം ശരിയായിന്.
ആ.
പക്വത കുറവൊന്നും ഇപ്പം ഇല്ല.
അതെ. രണ്ട് വർഷമായില്ലേ ആടെ ജോലി ചെയ്യുന്നടാ?
ഇപ്പോൾ രണ്ടല്ല മൂന്ന്
ആ, രണ്ട് വർഷം.
മൂന്ന് വർഷമായി.
വർഷമായി. ആ
ഹോൾസെയിൽ കടയിലാ?
മൂന്ന് വർഷം ഹോൾസെയിൽ.
ആ ആ വലിയൊരു കട,
ആ.
ഹോൾസെയിലായിട്ട്.
അവിടെ പത്തിരുപത്തഞ്ചാൾ പണിക്കാരുണ്ട്.
ആ, അവിടെ ജോലി ചെയ്തിട്ടോ സ്വന്തമായിട്ട് ബൈക്കൊക്കെ വാങ്ങിയത് അവിടെ ജോലി ചെയ്തിട്ടാണ് അല്ലേ?
ആ ആ
വണ്ടിയൊക്കെ ഓടിച്ച് പോകും, ഉമ്മാനെയും കൊണ്ട് വണ്ടിയൊക്കെ ഓടിച്ച് പുറത്തൊക്കെ പോകുന്നതാണ്. ആള് സ്മാർട്ടാണ്. ഈ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് അല്ലേ ആദ്യത്തേനെ അപേക്ഷിച്ച്?
ഏ ആ എല്ലാത്തിനും ഇപ്പോൾ ഒരു കുഴപ്പമില്ല ഓന്.
ആ, ഇപ്പോൾ സ്മാർട്ടായിട്ടുണ്ട്. അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഇതിന് എത്ര വയസ്സായി?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് അല്ലേ?
ഇരുപത്തഞ്ച്
ആ, ഇരുപത്തഞ്ച് വയസ്സാണായത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റും ഉമ്മ?
വയസ്സ് ഇനിയിപ്പോൾ ഇരുപത്തിനാലൊക്കെ അയ്യായിരിച്ച് കുഴപ്പമൊന്നുമില്ല.
ഇരു ഇരുപത്തിനാല് വയസ്സ് വരെ നമുക്ക് നോക്കാം.
ഇരുപത് വയസ്സ് വരെ നമുക്ക് നോക്കാം.
ചെറിയ എന്തെങ്കിലും ഈ പഠന വൈകല്യം അല്ലെ ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ പഠന വൈകല്യം എഴുതാനും വായിച്ചാനും അത്യാവശ്യം ചെറിയ കുഴപ്പമില്ല, അതൊക്കെ വേണം. ഓലാവശ്യത്തിനുള്ള ഒരു ഇതൊക്കെ നമുക്ക് ഓനേതായാലും ഇതിനൊരു കുറവല്ലേ ഉള്ളത്, മറ്റുള്ള കാര്യമൊക്കെ ഓന് റെഡിയാണ്.
അതെ അതെ
അപ്പോൾ എന്തെങ്കിലും എഴുതാനും വായിച്ചാനും നമുക്ക് വരിക യാസീനത് അങ്ങനെയൊക്കെ ഉള്ളൊരു അറിവ് വേണം.
അതെ അതെ അതെ
അതാണ് നമുക്ക് വലിയ നിബന്ധനകളൊന്നുമില്ല. കുട്ടി ഇനിയിപ്പം നിറമാണെന്നോ സ്വഭാവം നന്നാണ്, അമ്മയാണ് വാപ്പയാണ് എൻ്റെ എന്നുള്ള അങ്ങനത്തെയൊക്കെ ഒരു സ്നേഹമുള്ള വേണം.
അതെ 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 അതെ
അത്ര മാത്രമേ നമുക്ക് നിബന്ധന ഉള്ളൂ.
അതെ
ഇനി ചെറിയ അംഗവൈകല്യമുള്ള ആയാലും കുഴപ്പമൊന്നുമില്ല,
അതെ.
അത്ര പ്രശ്നമുള്ളൂ.
ഉം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ ഉമ്മ പറഞ്ഞ അതാണ്, എനിക്ക് പഠന വൈകല്യം ആയതുകൊണ്ട് തന്നെ വരുന്ന പെൺകുട്ടിക്ക് ചെറിയ രീതിയിൽ പിന്നെ എഴുതാനും വായിക്കാനൊക്കെ അറിഞ്ഞാൽ സന്തോഷമാണ്. കാരണം രണ്ടാളും ഒരേപോലെ ആയാലുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ചെറിയ പഠന വൈകല്യത്തിൻ്റെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങളൊന്നും പ്രശ്നമില്ല. പിന്നെ വേറെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടാണെങ്കിലൊന്നും കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല. ആ ദൂരം തന്നെ മലപ്പുറം ജില്ല ഇനിയിപ്പോൾ കോഴിക്കോട് ജില്ലയൊക്കെ ആയാലും കുഴപ്പമില്ല.
നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ? ആയാലും കുഴപ്പമില്ല, നമുക്ക് നോക്കിയിട്ട് ഇവന് വണ്ടിയൊക്കെ ഉള്ളതാണല്ലോ.
ആ ആ
അപ്പോൾ തൊട്ടടുത്തുള്ള ജില്ലകളൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
ആ
ആ, പിന്നെ ആ, വേറെ നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് മൂന്നാളാണ്. മൂത്ത മോളാ, അവളപ്പം വിളിച്ചോൾ ദുബായിലാണ്, പ്രസവിച്ചെടുക്കുക.
ആ. ആ, പിന്നെ രണ്ട് ആൺകുട്ടികളാണ്.
പിന്നെ ഇവൻ്റെ മൂത്തൊരു ആൺകുട്ടി, ഓന് ആ ഓന് ചെറിയ മൂന്ന് വയസ്സായ കുട്ടിയുണ്ട്.
അത് വിവാഹം കഴിഞ്ഞോ? വിവാഹം കഴിഞ്ഞ്.
അപ്പോൾ ആ ആ ഉപ്പ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ പിരിവിന് പോവലാ.
ഇനിയിപ്പോൾ ഇവൻ്റെതും കൂടെയാണ് വിവാഹം കഴിയാനുള്ളത്. ഉപ്പാക്ക് എന്താ ജോലി? ആ ആ ആ
അത് അതിന് പോച്ചുമ്പോൾ അങ്ങനെ പോവും.
അങ്ങനെ.
അതിനിപ്പം ഓല് രണ്ടാളായപ്പോൾ പിന്നെ വലിയ അത്യാവശ്യമൊന്നും ഇല്ല, അങ്ങനെ കുറച്ച് പ്രായമായില്ലേ, പത്തറുപത് വയസ്സൊക്കെ ആയിനല്ലോ.
അതെ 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 അതെ.
പിന്നെ അങ്ങനെ ഓലായിട്ടാണ് കഴിച്ചു.
അപ്പോൾ അനസ് ജോലിക്ക് പോകുന്നുണ്ട്, ആ, അങ്ങനെ പിന്നെ മറ്റേ മകനും പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ അല്ലേ?
ആ, ഓന്
അതെ അതെ. അനസ് എത്ര വരെ പഠിച്ചേ?
ഓൻ ഓൻ പത്തരയൊക്കെ പോയിന്.
ഏഴ് പത്തര പോയി.
പത്ത് വരെ പോയിക്കോ, പക്ഷേ പരീക്ഷ എഴുതിയില്ല അല്ലേ?
പരീക്ഷ പരീക്ഷ എഴുതിയില്ല എഴുതിയില്ല. ആ,
ആ ആ ആ ആ. അപ്പോൾ ബസ്സിൻ്റെ ബോർഡ് വായിക്കാനും കണക്ക് കൂട്ടാനും എഴുതാനും പൈസേൻ്റെ കണക്കും അങ്ങനെയൊന്നും അറിയില്ല അല്ലേ?
അങ്ങനെ എന്ന് പറഞ്ഞാൽ ബോർഡൊക്കെ ഓൻ നോക്കി മനസ്സിലാക്കി പോവും ഏത് വഴിക്ക്, അല്ലാതെ വായിച്ചാനും തന്നെ.
ആ ഹാ ഹാ ഹാ. എന്നാലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറുണ്ടോ?
ഏ, ഒറ്റക്കന്നെ എല്ലായിടത്തും.
അതൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി പോവും അല്ലേ?
ഓ മടവൂരൊക്കെ ഒറ്റക്ക് പോവും, അതിൽ അപ്പുറത്തൊക്കെ ഒറ്റക്ക് പോവും ഓന് ഒറ്റ യാത്ര ചെയ്ത്.
ആ ആ ഒറ്റയ്ക്ക് യാത്രയൊക്കെ ചെയ്യുന്നതാണ്. നമ്മളെ പരിമിതികളൊക്കെ മറികടന്ന് അങ്ങനെ യാത്ര ചെയ്യുന്നതാണ് അല്ലേ?
ആ, ഞാൻ ഇപ്പം വരാന്ന് ഏത് മക്കുപറയിലും പോവും.
മാഷാ അല്ലാ.
ഞാൻ ഇപ്പം വരാന്നറിയോ, ഇവിടെ ഇവിടെ കൊന്നാരോ മടവൂരോ മമ്പുറത്തൊക്കെ പോയി എന്നിട്ട് എന്നോട് പറയുള്ളൂ.
ആ ആ ആ ആ ശരി.
അങ്ങനെ എല്ലായിടത്തേക്കും പോവും.
അതെ
ഉള്ള കൂട്ടുകാരുടെ അടുത്തേക്കൊക്കെ അതും പോവും. എന്നോട് പറയില്ല പോയി എന്നിട്ട് ഞാൻ എന്നോടത്ത് അല്ലേ ഓല് വിളിച്ചു പോവും ഇവിടെ എത്തി.
അതെ അതെ. ആ ഹാ ഹാ മാഷാ അല്ലാ.
അങ്ങനെയൊക്കെ.
അപ്പോൾ പിന്നെ അനസിനെ പറ്റി ഏ, പറയാൻ അത്രയാണ് ഉള്ളത്. അവൻ എല്ലാത്തിനും ഓക്കെ ആണ്, സ്മാർട്ടാണ്, അവൻ ജോലിക്ക് പോകുന്നുണ്ട്. വരുന്ന പെൺകുട്ടീനെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നോക്കൂ. നിഷ്കളങ്കനായ നല്ലൊരു മോനാണ്. പിന്നെ അവനിക്ക് മുമ്പ് ആ തലച്ചോറിലെ ആ ഒരു അല്ലേ ആ ഒരു വിഷയം കാരണമാണ് പഠന വൈകല്യം കാര്യങ്ങൾ ഒരു പക്വതക്കുറവൊക്കെ മുമ്പ് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, നേരത്തെ
പക്ഷെ ഇപ്പോൾ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട് അല്ലേ?
ഓ
ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവൻ്റെ ആളുകളോടുള്ള പെരുമാറ്റമായാലും ഒക്കെ നല്ലതാണ്. നമ്മൾ വരുമ്പം തന്നെ അതെ
അത് പറഞ്ഞാൽ ആ അങ്ങനത്തെ തലച്ചോറിന് അസുഖമുള്ള കുട്ടികൾ നടക്കൂതാവൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു ഓന് പിന്നെ നോർമലായില്ലേ, നിങ്ങളൊരു ബേജാറ് വേണ്ട, ഓൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഓൻ നടക്കൊന്നും ചെയ്യൂലേ ഇനി എന്നൊക്കെ പറഞ്ഞ്.
അതെ അതെ. ആ ഓനിപ്പോ ഓക്കെ. ഓനിപ്പോ നമ്മളാടെ കൂട്ടാൻ വന്ന് ഓൻ്റെ കൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
ഉം. ആ
ആളുകളോട് വ- പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഓൻ ഓക്കെയാണ്. അപ്പോൾ ഈ ഒരു പഠന വൈകല്യത്തിൻ്റെ ഒരു വിഷയമാണ് മെയിനായിട്ട് എന്ന് തന്നെ പറയാം. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഇരു കൂട്ടരും അന്വേഷിച്ചിട്ട് തന്നെ കല്യാണമായിട്ട് മുമ്പോട്ട് പോവുക. ആ, ആലോചന വരുമ്പോൾ അന്വേഷിച്ച് ചെയ്യാം കേട്ടോ.
ആ
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് ആ, ഞങ്ങൾക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ ആ ആ.
മാക്സിമം അന്വേഷിച്ചിട്ട് നല്ലൊരു വധു വരട്ടെ അല്ലേ? വേറെ എന്തെങ്കിലും ഉമ്മാക്ക് പറയാനുണ്ടോ?
ഇൻഷാ അള്ളാ. അതായിരിക്കും നിങ്ങൾ ഇല്ല, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് വരുന്ന കുട്ടികളൊരു സ്വഭാവമുള്ളതായാൽ മതി. ഓനെ നോക്കണം, നമ്മക്കിപ്പം ഒന്നും ഓനെ നോക്കാൻ കഴിയൂല.
അതെ അതെ
ഓൻ്റെ കാര്യമൊക്കെ ഓല് തമ്മിൽ ആകുക എന്നല്ലാതെ ഇപ്പം തീരെ വയ്യ.
തീർച്ചയായും ഉമ്മാക്ക് പ്രായമായി വരികയാണ്, ഉമ്മാക്ക് ഇപ്പോൾ പ്രായമായി വരികയാണ്. അപ്പോൾ അതെ
എനിക്ക് അല്ലെങ്കിൽ തന്നെ കാലിന് മുട്ട് വേദനയും ഒക്കെയാണ്. അപ്പം ഇനിയിപ്പോൾ ഓനെ നോക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയൂല.
അതെ അതെ
അപ്പം ഇനി വരുന്നേറ്റ് നന്നാകുക ഓല് തമ്മിൽ ആയിട്ടുള്ള മരണം വരെ കഴിയാനുള്ളത് അത് അത്ര മാത്രം.
തീർച്ചയായും അങ്ങനെ ഒരു നല്ല ആൾ വരട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ ബുദ്ധിമുട്ടുള്ള ആളായൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞല്ലോ.
ഇൻഷാ അള്ളാ.
അപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് വേറൊന്നും ഇല്ല. അനസിന് എന്തേ പറയാണ്ട? എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ടേ?
നല്ലൊരു നോക്കണ ആളായ.
അതെ, അത്രയേ ഉള്ളൂ.
ഇത്രയും ഓൻ.
ഓനെ നോക്കുന്ന ഒരാളായാൽ മതി, വേറെ കൂടുതലായിട്ട് നമുക്കൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു പാർട്ണർ എത്രയും പെട്ടെന്ന് വരട്ടെ.
ഇൻഷാ ആ, ആയിക്കോട്ടെ എന്നാൽ നിങ്ങളതായിരിക്കും കല്യാണമൊക്കെ ശരിയാ, ആടും ഇങ്ങോട്ടൊക്കെ കൂടി ആടുക.
എന്നമ്മ ഞാൻ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും. ഓ ആയിക്കോട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ റെഡിയാട്ടെ.
ശരി
അസ്സലാമു അലൈക്കും അൻസേ.
ശരി.